നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ഗാന്ധിയൻ ആശയങ്ങൾ തിരിച്ചു പിടിച്ചാൽ സമൂഹത്തിലെ മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെയുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. സ്വാതന്ത്ര്യത്തെയും വ്യക്തിത്വത്തെയും കുടുംബ ബന്ധങ്ങളെയും നശിപ്പിക്കുന്നതാണ് മദ്യ മയക്കുമരുന്ന് ഉപയോഗമെന്നും കടന്നപ്പള്ളി. വിമർശിക്കുന്നവരെ ബലം പ്രയോഗിച്ച് അമർച്ച ചെയ്യുന്നത് ജനാധിപത്യ സംസ്കാരത്തിന് ചേർന്നതല്ലെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തുന്ന ആക്ഷന് ജനങ്ങൾ കട്ടുപറയുമെന്നും കെ ബി ഗണേഷ് കുമാർ. കാവശ്ശേരി പരക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വ്യാഴാഴ്ച. ആഘോഷ ലഹരിയിൽ ദേശവാസികൾ. വാർത്തകൾ വിശദമായി. ഗാന്ധിയൻ ആശയങ്ങൾ തിരിച്ചുപിടിച്ചാൽ സമൂഹത്തിലെ മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെയുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. മദ്യ മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ congress എസ് സംഘടിപ്പിച്ച ജനജാഗ്രതാ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗാന്ധിജി എന്ന് പറയുന്ന മഹാചൈതന്യം. ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജി മദ്യവർജനം ഉൾക്കൊള്ളിച്ചപ്പോൾ പലർക്കും സംശയമായി, എന്താണ് മദ്യവർജനവുമായി ഇത് സ്വാതന്ത്ര്യ സമരത്തിൽ ബന്ധം? ആ ഗാന്ധിയുടെ ദർശനങ്ങൾ അന്ന് മാത്രമല്ല ഇന്നും പ്രസക്തമായി കൊണ്ടിരിക്കുകയാണ്. അത് ബ്രിട്ടീഷ് മേധാവിത്വം വെള്ളമൊഴുക്കുന്ന പോലെയാണ് വിദേശ മദ്യം ഇന്ത്യയിൽ ഒഴുക്കിയത്. സൗജന്യമായി ജനങ്ങളെ അത് കുടിപ്പിക്കുക. വിദേശ മദ്യം കഴിച്ചാൽ, അല്ല ഏത് മദ്യം കഴിച്ചാലും ബൗദ്ധികമായ കഴിവുകളും ശാരീരികമായ കഴിവുകളും മനുഷ്യരിൽ ഉറങ്ങിക്കിടക്കുന്ന സർഗവാസനകളും മാനുഷികതയും എല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ബ്രിട്ടീഷ് മേധാവിത്വം ചെയ്തു സാമ്രാജ്യത്വം.
സ്വാതന്ത്ര്യത്തെയും വ്യക്തിത്വത്തെയും കുടുംബ ബന്ധങ്ങളെയും നശിപ്പിക്കുന്നതാണ് മദ്യ മയക്കുമരുന്ന് ഉപയോഗമെന്നും കടന്നപ്പള്ളി പറഞ്ഞു. സാംസ്കാരിക മേഖലകളിലെല്ലാം ഊറ്റം കൊള്ളുന്ന കേരളത്തിലെ നീറുന്ന വേദനയായും വിപത്തായും മയക്കുമരുന്ന് മാഫിയ പിടിമുറുക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. congress എസ് ജില്ലാ പ്രസിഡന്റ് സുനിൽ തെക്കേതിൽ അധ്യക്ഷനായിരുന്നു. N N Krishnadas, A Ramaswamy, K R Gopinath, Santhosh Kala, R Sivaprakash, Renish Mathew, Santhosh Lal, C R Valsan, K P Muraleedharan, K Hameed, Saleemkutty, advocate Ravishankar എന്നിവർ സംസാരിച്ചു. വിമർശിക്കുന്നവരെ ബലം പ്രയോഗിച്ച് അമർച്ച ചെയ്യുന്നത് ജനാധിപത്യ സംസ്കാരത്തിന് ചേർന്നതല്ല എന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാഹിത്യകാരന്മാരെയും സൃഷ്ടാക്കളെയും ഒന്നും നമുക്ക് ബലം പ്രയോഗിച്ച് അമർച്ച ചെയ്യാമെന്ന് കരുതുന്ന ഒരു ഒരു ജനാധിപത്യ സംസ്കാരത്തിന് ചേർന്നല്ല, ഒരു നല്ല കാര്യമല്ല. കാരണം ഇപ്പം അഭിപ്രായം പറയാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യം. ഇപ്പം എന്നെ വിമർശിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. അതിന് അവരെ അടിച്ചമർത്താൻ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഇരുന്ന് ഒച്ച ഉണ്ടാക്കിയ ആൾ ഇന്നും ഉണ്ടായിരുന്ന സമരത്തിനിടയിൽ അയാളെ ഞാനിവിടെ നിന്ന് ഓടിച്ചില്ലല്ലോ, എനിക്ക് അധികാരമുണ്ടെന്നും പറഞ്ഞു. അങ്ങേർക്ക് എന്നെ വിമർശിക്കാൻ, എൻ്റെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയെ വിമർശിക്കാൻ ഒരു തൊഴിലാളിക്ക് അവകാശമുണ്ട്. അത് ഞാൻ കൈകടത്തേണ്ട കാര്യമില്ല. ഇന്നും അദ്ദേഹം ഇവിടെ ബഹളം ഉണ്ടാക്കുന്നതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നു. ഞാൻ ആളെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് അതൊന്നൊരു വിഷയമല്ല. വിമർശനം വേണം, ഡെമോക്രസിയിൽ വിമർശനം വേണമെന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങളെല്ലാവരും. നമുക്കത് അതിനെ കണ്ട് അസഹിഷ്ണുത പ്രകടിപ്പിച്ചൊരു കാര്യമില്ല, അതിന് ദേഷ്യപ്പെട്ടൊരു കാര്യമില്ല. പാർലമെൻറ്റ് അസംബ്ലിയിലെ ഒരു ഇപ്പോൾ രാഹുൽ എൻ്റെ അടുത്ത് നിൽക്കുന്നു, അദ്ദേഹം പ്രതി പ്രതിപക്ഷത്തെ എം എൽ എ ആണ്. ഞാൻ പറഞ്ഞത് ചിലപ്പം പരിഹസിച്ചൊക്കെ അവർ നമ്മളെ പ്രസംഗിക്കുക, അത് ആ സമയത്ത് അവരുടെ ജോലിയാണ്, അതിന് മറുപടി പറയേണ്ടത് നമ്മുടെ ജോലിയാണ്. അതെല്ലാവരും അങ്ങ് ചെയ്താൽ മതി, അല്ലാതെ അതിനൊരു അസഹിഷ്ണുത പ്രകടിപ്പിക്കാൻ പാടില്ല. അത് ഡെമോക്രസിയിൽ ഒരു നല്ല കാര്യമല്ല.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തുന്ന ആക്ഷന് ജനങ്ങൾ കട്ടുപറയുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. സുരേഷ് ഗോപിയെ തിരഞ്ഞെടുത്ത തൃശ്ശൂർക്കാർക്ക് അബദ്ധം പറ്റിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. kizhakkencherry എൻ എസ് എസ് കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗങ്ങൾ ഒഴിവാക്കാനുള്ള പൾസ് തെറാപ്പി ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. മാർച്ച് ഏഴ് മുതൽ ഇരുപത് വരെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. എൻ എസ് എസ് കരയോഗ ഹാളിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം N S S Alathur Chittur taluk union secretary K K Vineesh Kumar ഉദ്ഘാടനം ചെയ്തു. വി വിജയരാഘവൻ അധ്യക്ഷനായി. എം സ്വാമിനാഥൻ, രവികുമാർ മുരിങ്ങമല, സുജാത സുധാകരൻ, ബിന്ദുലേഖ ഗോവിന്ദൻകുട്ടി, റെജി പാപ്പച്ചൻ എന്നിവർ സംസാരിച്ചു.
ആചാര്യാനുസ്മരണം ചൊല്ലിയപ്പോഴത്തേക്ക് രണ്ട് ചേച്ചിമാർ എഴുന്നേറ്റില്ല. കാരണം ശരിക്കും തോന്നുന്നു അവർക്ക് വയ്യാത്തതുകൊണ്ടായിരിക്കും എഴുന്നേൽക്കാഞ്ഞത്. രണ്ടുപേരും എഴുന്നേറ്റില്ല, അവർക്ക് എഴുന്നേറ്റിട്ടിരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ അനവധി നിരവധി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. വയ്യാഴിക കൊണ്ട് പൊറുതി മുട്ടുന്ന അനവധി നിരവധി ആൾക്കാരുള്ള ഒരു സമൂഹമാണ്. അപ്പം ഈ ഒരു ഇതുകൊണ്ട് മാത്രം നിർത്തരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. തുടർന്നുള്ള എല്ലാ കാര്യങ്ങളിലും ഇതുപോലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആൾക്കാർക്ക് ജാതി മതഭേദമന്യേ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കരയോഗത്തിനും എല്ലാ സമാജത്തിനും സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നല്ല ഒരു ചികിത്സാ രീതി അവലംബിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കട്ടെ. ഇതിലൂടെ എല്ലാവർക്കും നിങ്ങളായിട്ടുള്ള ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ജീവിതത്തിൽ ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് വരാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും.
കാട്ടാനാക്രമണത്തിൽ മരണമടഞ്ഞ മുണ്ടൂർ സ്വദേശി അലന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. മുണ്ടൂർ കണ്ണാടം ചോലയിലെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. ഞായറാഴ്ച രാത്രിയാണ് അലനെയും അമ്മയെയും വീടിന് സമീപത്ത് വെച്ച് കാട്ടാന ആക്രമിച്ചത്. ആക്രമണത്തിൽ അലൻ കൊല്ലപ്പെടുകയായിരുന്നു. അമ്മ വിജി ഇപ്പോഴും പരിക്കുകളോടെ ചികിത്സയിലാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. A I Y F Bhagat Singh youth force റോഡിൽ അടിഞ്ഞുകൂടിയ അപകടകരമായ മണൽ നീക്കം ചെയ്തു.
ഒന്ന് മാർക്ക് കൊടുക്ക് രതീഷ്, ഒരു സെക്കൻഡ്. രതീഷ്, ഒരു സെക്കൻഡ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിലാണ് പാളയം ഇറക്കത്തിലെ വളവിൽ അപകടകരമായ രീതിയിൽ മണൽ അടിഞ്ഞുകൂടിയത്. ഇരുചക്ര വാഹനങ്ങൾ യാത്രാഭീഷണി നേരിടുന്ന ഈ ഭാഗം A I Y F Bhagat Singh Youth Force വിഭാഗം പ്രവർത്തകർ നീക്കം ചെയ്തു. C P I local secretary Suresh Kumar ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് അലീമ, കാജ ഹുസൈൻ, സുരേഷ്, രതീഷ്, മറ്റു വളണ്ടിയർമാർ എന്നിവർ നേതൃത്വം നൽകി. കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനം ഏപ്രിൽ പത്ത് മുതൽ തിരുവനന്തപുരത്ത് നടക്കും. സിൽവർ ജൂബിലി നിറവിലെത്തിയ Kerala journalist union K J U ഒമ്പതാം സംസ്ഥാന സമ്മേളനം ഏപ്രിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെ തിരുവനന്തപുരം നന്ദൻകോട് സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് president Anil Vishwas, general secretary K C Smijan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏപ്രിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നന്തൻകോട് സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് സമ്മേളനം നടക്കുന്നത്. പത്താം തീയതി പതാക കൊടിമര ജാഥകളാണ് നടക്കുന്നത്. പതാക ജാഥ ഞങ്ങളുടെ സംഘടനയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശ്രീ വി ടി രാധാകൃഷ്ണക്കുറുപ്പിന്റെ നാമധേയത്തിലുള്ള സ്മൃതി മണ്ഡപത്തിൽ നിന്നും അടൂരിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. ആ ജാഥയ്ക്ക് സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ സനൽ അടൂരും നെയ്യാറ്റിൻകരയിൽ നിന്ന് ആരംഭിക്കുന്ന കൊടിമര ജാഥയ്ക്ക് സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മണിവസന്തം ശ്രീകുമാറുമാണ് നേതൃത്വം നൽകുന്നത്. ഇരു ജാഥകളും, പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ പര്യടനം നടത്തി വൈകിട്ട് അഞ്ചു മണിക്ക് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ നെയ്യാറ്റിൻകരയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ ഏഹ്, തിരുവനന്തപുരം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി വൈകുന്നേരം അഞ്ചു മണിക്ക് പാളയത്തെത്തി. ഇരു ജാഥകളും സംയുക്തമായിട്ട് നന്തൻകോടുള്ള സമ്മേളന നഗരിയിലേക്ക് പോകും.
പത്തിന് കൊടിമര പതാക ജാഥകൾ നടക്കും. പത്തനംതിട്ട അടൂരിൽ നിന്നും പതാക ജാഥയ്ക്ക് വൈസ് പ്രസിഡന്റ് സനൽ അടൂരും നെയ്യാറ്റിൻകരയിൽ നിന്ന് ആരംഭിക്കുന്ന കൊടിമര ജാഥയ്ക്ക് വൈസ് പ്രസിഡന്റ് മണിവസന്തം ശ്രീകുമാറും നേതൃത്വം നൽകും. വൈകിട്ട് അഞ്ചിന് ഇരു ജാഥകളും പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ സംഗമിച്ച ശേഷം സംയുക്തമായി സമ്മേളന നഗരിയിലേക്ക് നീങ്ങും. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ തോട്ടേക്കാട് ശശി പതാക ഉയർത്തും. പതിനൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് മാധ്യമ സെമിനാർ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ജീവൻ T V M D Sajan Velur ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കും. ഉച്ചയ്ക്ക് രണ്ടിന് ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന സമ്മേളനം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മുഖ്യപ്രഭാഷണം നടത്തും. V K Prashanth M L A, I B Satheesh M L A, cinema താരം കൊല്ലം തുളസി എന്നിവർ സംബന്ധിക്കും. വൈകിട്ട് മൂന്നിന് പ്രതിനിധി സമ്മേളനം ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ സെക്രട്ടറി ജനറൽ എസ് സഭാനായകൻ ഉദ്ഘാടനം ചെയ്യും. പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് വരെ പ്രതിനിധി സമ്മേളനം നടക്കും. രണ്ട് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യും. കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കഴക്കൂട്ടം പ്രേംകുമാർ, കെ ജി യു സ്ഥാപക പ്രസിഡന്റ് റോയി മാത്യു, സ്ഥാപക ജനറൽ സെക്രട്ടറി ജഗദീഷ് ബാബു, മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ സി വി മിത്രൻ, ബാബു തോമസ്, മുൻ ഭാരവാഹികളായിരുന്ന സുരേഷ് പട്ടാമ്പി, എൽ ആർ ഷാജി, ഷാജി ഇടപ്പള്ളി എന്നിവർ സംബന്ധിക്കും. ആദ്യകാല നേതാക്കളെയും മുതിർന്ന മാധ്യമപ്രവർത്തകരെയും സമ്മേളനം ആദരിക്കും. പ്രതിനിധി സമ്മേളനത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറോളം മാധ്യമപ്രവർത്തകർ പങ്കെടുക്കും. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ്, സ്വാഗത സംഘം ജനറൽ കൺവീനർ മണി വസന്തം ശ്രീകുമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സനൽ അടൂർ, ജില്ലാ secretary S R Vinu, treasurer Muhammad Rafi എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കാവശ്ശേരി ശ്രീ പരക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വ്യാഴാഴ്ച. ആഘോഷ ലഹരിയിൽ തട്ടക നിവാസികൾ. ശ്രീ പരക്കാട്ട് ഭഗവതിയുടെ പൂരമഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് ആഘോഷിക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം കഴനി ദേശത്തിന്റെ നേതൃത്വത്തിൽ കുതിരക്കിണ്ണം എഴുന്നള്ളത്ത് നടക്കും. ഉച്ചയ്ക്ക് കഴനിച്ചുങ്കം കേന്ദ്രീകരിച്ച് മൂന്ന് ദേശക്കാരുടെയും കഴനി, വാവുല്യാപുരം, കാവശ്ശേരി ദേശക്കാരുടെ നേതൃത്വത്തിലും ഉള്ള ഈടുവെടി നടക്കും. വൈകുന്നേരം ഒൻപത് ആനകളുടെ അകമ്പടിയോട് കൂടിയ എഴുന്നള്ളത്ത് കൂട്ടായിൽ നിന്നും ആരംഭിക്കും. തുടർന്ന് ഈടുവെടിയാലിന് സമീപം ഒരുക്കിയ ബഹുനില പന്തലിൽ എത്തുന്നതോടെ മേളം ആരംഭിക്കും. തുടർന്ന് പകൽപൂര കമ്മിറ്റിയുടെ വെടിക്കെട്ട് നടക്കും. രാത്രി വാവുല്യാപുരം, കഴനി, കാവശ്ശേരി ദേശക്കാരുടെ കുതിരവരവും വെടിക്കെട്ടും ഉണ്ടായിരിക്കും. പൂരാഘോഷത്തിന്റെ ഭാഗമായി ബുധനാഴ്ച പറവേല നടന്നു.
ആന മേളം, അതേപോലെ തന്നെ പുഷ്പാലങ്കാരം, ദീപാലങ്കാരം എന്ന് എന്നിവയാണ്. അതെല്ലാം ഇവിടെ നടത്തി കഴിഞ്ഞു. പൂരത്തിൻ ദിവസം രണ്ടു നേരം, ഉച്ചയ്ക്കും വൈകിട്ടും, ഉച്ച സമയത്തും വൈകിട്ടും അന്നദാനം വളരെ വിപുലമായി പത്തോ പതിനയ്യായിരം ആൾക്കാർക്കാണ് ഇവിടെ അന്നദാനം കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് വൈകിട്ട് പൂരം പൂരത്തിൻ്റെ മുന്നോടിയായിട്ട് രാത്രി ഇവിടെ മേളം തായമ്പക നടക്കുന്നുണ്ട്. അത് വളരെ ഭക്തജനങ്ങൾ ഒരുപാട് വന്ന് കണ്ട് ആസ്വദിക്കുന്നതാണ്. അതേപോലെ തന്നെ പുഷ്പാലങ്കാരങ്ങളും ദീപാലങ്കാരം ദീപാലങ്കാരം നാലാം തീയതി തന്നെ തുടങ്ങിയതാണ്. നാളെ അതും കാണാൻ ജനങ്ങൾ ദിവസം വരുന്നുണ്ട്.
പ്രിയമുള്ള പൂരസ്നേഹികളെ, പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം പത്താം തീയതി നടക്കുന്ന കാവശ്ശേരി പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴനി കാവശ്ശേരി പൂര മഹോത്സവം ഭംഗിയാക്കുന്നതിന് വേണ്ടി കഴനി ദേശത്തിലെ ഭാരവാഹികളും കഴനി ദേശത്തിലെ എല്ലാ അബാലവൃന്ദം ജനങ്ങളും ഇതിനകം ഒരുങ്ങിക്കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ പൂരമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി ശ്രീ പരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പാട്ട് കളമെഴുത്ത് പാട്ട് തുടങ്ങി അന്ന് മുതലുള്ള പ്രവർത്തനങ്ങളാണ് സത്യത്തിൽ ഇത് നടന്നു വരുന്നത്. യഥാർത്ഥത്തിൽ പരക്കാട്ട് ഭഗവതിയുടെ പിറന്നാൾ ആഘോഷമായി ആയിട്ടാണ് കന്നിമാസത്തിലെ പൂരം നാളിൽ കാവശ്ശേരി പൂര മഹോത്സവം ശ്രീ പരക്കാട്ട് ഭഗവതിയുടെ പിറന്നാൾ ആഘോഷമായിട്ടാണ് ആഘോഷിക്കുന്നത്.
കാവശ്ശേരി ദേശക്കാരനാണ് ഞാൻ. കാവശ്ശേരി പൂരത്തിന് കാവശ്ശേരി ദേശത്തിനാണ് കൂടുതൽ കൂടുതലായിട്ടുള്ള പ്രാതിനിധ്യമുള്ളത്. ഞങ്ങൾ പൂരത്തിന് വേണ്ട എല്ലാ ഇത് കാര്യങ്ങളും നന്നായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം മഴയൊക്കെ സഹായിക്കണം. പൂരം അതിഗംഭീരമായ വെടിക്കെട്ടുകളോടുകൂടി നടത്താനാണ് ഇക്കൊല്ലം തീരുമാനിച്ചിരിക്കുന്നത്. അത് പിന്നെ നാട്ടുകാരുടെ എല്ലാം നല്ല സഹകരണങ്ങളെല്ലാം അതിന് നന്നായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ചെറിയൊരു വെടിക്കെട്ടുണ്ട്. അതിനുശേഷം ദേശത്തെ ചെറുപ്പക്കാരുടെ കണ്യാറ് കളിയുണ്ട്. കണ്യാറ് കളി പ്രത്യേകിച്ച് പണ്ട് മുതലേ എന്തിനാ ഭഗവതിയെ വരവേൽക്കാൻ വേണ്ടി ഉറക്കൊഴിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഐതിഹ്യം. തുടർന്ന് നാളെ കാലത്ത് പൂരത്തിന് ഉച്ചയ്ക്ക് ഏഴ് മണിക്ക് ബാവുളിയാരം ദേശത്തിൻ്റെ വെടിക്കെട്ടാണ്. തുടർന്ന് കഴനി ദേശം, കാവശ്ശേരി ദേശം എല്ലാവരുടെയും വീട് വഴി നടത്തുന്നുണ്ട്. പകൽ പൂരം എസ് എൻ ഡി പിയുടെ വൈകുന്നേരം ഏഴ് മണിക്കാണ് വെടിക്കെട്ട്. തുടർന്ന് രാത്രി കുതിരയുടെ കാവ് കയറ്റമാണ്. ബാവുളിയാരം ദേശത്തിൻ്റെ കുതിര കയറ്റം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി നടക്കുകയും പന്ത്രണ്ട് മണിക്ക് ബാവുളിയാരത്തിൻ്റെ വെടിക്കെട്ടുണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് കഴനി ദേശത്തിൻ്റെയും കാവശ്ശേരി ദേശത്തിൻ്റെയും വെടിക്കെട്ടുണ്ടായിരിക്കുന്നതാണ്.
എല്ലാവർക്കും പൂരാശംസകൾ അറിയിക്കുകയാണ്. നമ്മുടെ കാവശ്ശേരി പൂരം ഈ വരുന്ന ഏപ്രിൽ മാസം പത്താം തീയതി പൂർവാധികം ഭംഗിയായിട്ട് ആഘോഷിക്കാനുള്ള പുറപ്പാടിലാണ് കാവശ്ശേരി പൂരം നടത്തുന്ന മൂന്ന് ദേശക്കമ്മിറ്റികളും അതുപോലെ തന്നെ പകൽപ്പൂര കമ്മിറ്റിയും. പകൽപ്പൂര കമ്മിറ്റിയുടെ ചടങ്ങ് എന്ന് പറഞ്ഞാൽ പൂരം ദിവസം സന്ധ്യാസമയത്ത് നടത്തുന്ന വെടിക്കെട്ടാണ് ഏറ്റവും പ്രധാനം.
Pooram കാണാൻ എത്തുന്നതിൽ ഏറ്റവും കൂടുതൽ ലക്ഷക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന ഒരു സമയമാണ് pooram ദിവസത്തെ സന്ധ്യാസമയമെന്ന് പറയുന്നത്.
കാവശ്ശേരി പൂരത്തോടനുബന്ധിച്ച് നടത്തുന്ന പറവേലയുടെ എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. പ്രത്യേകിച്ച് വേലയുമായി ബന്ധപ്പെട്ടുള്ള ചെണ്ടമേളമായിക്കോട്ടെ, നാദസ്വരം, പൂക്കാവടി, തെയ്യം, അങ്ങനെ വാദ്യങ്ങൾ, മറ്റു എല്ലാ ആനക്കുടകളടക്കം എല്ലാം കൃത്യമായി അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. മഹാഗണപതി ഹോമത്തോടുകൂടി ഈ വേലയുടെ തുടക്കമാകുകയാണ്. വേലയുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി നേരെ സൂചിപ്പിച്ചതുപോലെ കുംഭമാസം ഒന്നാം തീയതിയാണ് ഈ ഊരുവേലയുമായി ബന്ധപ്പെട്ടുള്ള വ്രതം ആരംഭിക്കുന്നത്. ഈ വ്രതത്തിന് നേതൃത്വം കൊടുക്കുന്നത് ആറ് കാരണവന്മാരും ഊരുവലം കെട്ടുന്നയാളും കുട പിടിക്കുന്നയാളാണ്.
Vadakkencherry ശ്രീ ഗണപതി സഹായം വേലയാഘോഷത്തിന്റെ കാഴ്ച പന്തലിന് കാൽനാട്ടി. ഏപ്രിൽ പതിനേഴിന് നടക്കുന്ന Vadakkencherry ശ്രീ നാഗസഹായം ഗണപതി സഹായം വേലയാഘോഷത്തിന്റെ ഭാഗമായി Vadakkencherry ടൗണിൽ സ്ഥാപിക്കുന്ന കാഴ്ച പന്തലിന്റെ കാൽനാട്ടൽ ചടങ്ങ് നടന്നു. ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം തട്ടക നിവാസികൾ പന്തലിനുള്ള കാൽ ടൗണിൽ എത്തിച്ച് കാൽനാട്ടി. ഉത്സവ committee president K P Sethumadhavan, secretary V Santhosh, Mohan Pallikkad, മറ്റു കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.